കൂടുതൽ ചെറുപ്പമാകാനും ശരീര സൗന്ദര്യം മെച്ചപ്പെടുത്താനുമായി എന്തു മാർഗങ്ങളും സ്വീകരിക്കാൻ പലർക്കും താല്പര്യമാണ്. അത്തരത്തിൽ സൗന്ദര്യത്തിനായി പഴങ്ങളും ജ്യൂസും മാത്രം ആഹാരമാക്കിയ 27-കാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. പോളണ്ട് സ്വദേശിനിയായ കരോലിന ക്രിസക്കിനെയാണ് ബാലിയിലെ സമ്പർക്കിമ ഹിൽ റിട്രീറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ സുഹൃത്ത് ഹോട്ടൽ അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്നാണ് കരോലിനയുടെ മരണവിവരം പുറത്തുവന്നത്. 2024 ഡിസംബർ 8-നാണ് കരോലിന റിട്രീറ്റിൽ മുറി ബുക്ക് ചെയ്ത് ചെക്ക് ഇൻ ചെയ്തത്. പഴങ്ങൾ മാത്രമടങ്ങിയ ഭക്ഷണം വില്ലയിലേക്ക് എത്തിച്ചാൽ മതിയെന്നും കരോലിന അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന online media the cut report ചെയ്തത്. അതിഥികൾ പലപ്പോഴും സസ്യാഹാരവും പഴങ്ങളും ആവശ്യപ്പെടാറുള്ളതിനാൽ കരോലിനയുടെ ആവശ്യത്തിൽ അസാധാരണമായി ഒന്നും തന്നെ തോന്നിയില്ലെന്നും ഹോട്ടൽ ഉടമ ബെർണാഡ് ഫുട്ബോൾ പറയുന്നുണ്ട്. അതിഭീകരമായ ഭാരക്കുറവും കുഴിഞ്ഞ കണ്ണുകളും വ്യക്തമായി കാണുന്ന തോളെല്ലുകളും തന്നെയും ജീവനക്കാരെ ഞെട്ടിച്ചിരുന്നുവെന്നാണ് ബെർണാഡ് പറയുന്നത്. കരോലിനയ്ക്ക് ഒറ്റയ്ക്ക് നടക്കാൻ കഴിയാനാവാത്തത്ര അവശതയുണ്ടായിരുന്നെന്നും രാത്രി ജീവനക്കാരുടെ സഹായത്തോടെയാണ് വില്ലയിലേക്ക് എത്തിയതെന്നും ഹോട്ടൽ ഉടമ പറയുകയാണ്. 2 തവണ കരോലിനയോട് ഡോക്ടറെ കാണാനായി ഹോട്ടൽ ജീവനക്കാർ ആവശ്യപ്പെട്ടെങ്കിലും അവർ വിസമ്മതിച്ചു. മരിക്കുന്നതിന് 2 ദിവസങ്ങൾക്ക് മുൻപ് വരാന്തയിലിരിക്കാനായി മാത്രമേ കരോലിന പുറത്തിറങ്ങിയുള്ളൂവെന്നും ജീവനക്കാർ പറയുന്നു. പിന്നാലെ കൂടുതൽ ക്ഷീണിതയായെന്നും കിടക്കയിൽ നിന്ന് തിരിഞ്ഞു കിടക്കാൻ പോലും വയ്യാത്തത്ര അവശതയായെന്നും ജീവനക്കാർ പറയുന്നുണ്ട്. ഡിസംബർ 11-ന് കൂട്ടുകാരി അയച്ച സന്ദേശങ്ങൾക്കൊന്നും മറുപടി ലഭിക്കാതായതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. ഹോട്ടൽ ജീവനക്കാർ വന്നു നോക്കുമ്പോൾ കരോലിനയെ തറയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ചർമ്മം ചാരനിറമായിരുന്നു, നിറയെ പാടുകളും നിറഞ്ഞിരുന്നു. മുടി ഏതാണ്ട് വെളുത്ത നിറത്തിലായെന്നുമാണ് ഹോട്ടൽ ജീവനക്കാർ പറയുന്നത്. കൗമാരകാലം മുതൽ ശരീര സൗന്ദര്യത്തെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു കരോലിന എന്നാണ് റിപ്പോർട്ടുകൾ. ശരീര സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ പഴങ്ങൾ മാത്രമടങ്ങിയ ഭക്ഷണം ശീലമാക്കി. പഴങ്ങൾ മാത്രം കഴിക്കുന്ന ഫ്രൂട്ടേറിയൻസ് എന്നറിയപ്പെടുന്ന അസംസ്കൃത സസ്യാഹാരികളായ ഇൻഫ്ലുവൻസർമാരോട് യുവതിക്ക് പ്രത്യേക താല്പര്യവുമുണ്ടായിരുന്നു. ശുദ്ധമായ ആഹാരം കഴിക്കുന്നത് മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കുമെന്ന clean eating തത്വചിന്തയിൽ വിശ്വസിച്ച വ്യക്തിയായിരുന്നു കരോലിന. വെറും 27 കിലോയായിരുന്നു മരിക്കുമ്പോൾ കരോലിനയുടെ ഭാരം.